പി വി അൻവർ MLA Trinamool കോൺഗ്രസിൽ ചേർന്നു. കൊൽക്കത്തയിൽ വെച്ച് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി അംഗത്വം നൽകി. നാളെ കൊൽക്കത്തയിൽ മമതാ ബാനർജിയോടൊപ്പം പി വി അൻവർ MLA മാധ്യമങ്ങളെ കാണും. UDF പ്രവേശനത്തിനുള്ള എല്ലാ വഴികളും അടഞ്ഞതോടെയാണ് പി വി അൻവറിന്റെ നീക്കം. തൃണമൂൽ കോൺഗ്രസിന്റെ കേരള കോർഡിനേറ്ററായി ചുമതലയേറ്റെന്നും പിണറായിസത്തിനെതിരെയാണ് പോരാട്ടമെന്നും പി വി അൻവർ 24നോട് പറഞ്ഞു.
തൃണമൂൽ കോൺഗ്രസിന്റെ കേരള സംസ്ഥാന കോർഡിനേറ്ററായിട്ടാണ് ഇപ്പം അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അംഗത്വം എടുക്കുന്നതിന് ലീഗലായിട്ട് ചില ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അതൊരു ലീഗൽ ഒപ്പീനിയന് ശേഷമേ ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുള്ളൂ. കൽക്കത്തയിലെ പാർട്ടിയുടെ ദേശീയ ഓഫീസിൽ വെച്ചിട്ടായിരുന്നു. പാർട്ടിയുടെ നാഷണൽ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി MP ആണ് നാഷണൽ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി. അദ്ദേഹമാണ് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനാണ് പാർട്ടിയുടെ ചാർജ് ഉള്ളത്. സംസാരിച്ചു, കാര്യങ്ങൾ വിശദീകരിച്ചു. അവർ ഇപ്പോൾ സിറ്റിയിലില്ല, പുറത്താണ്. അപ്പം അധികം വൈകാതെ അവരെ കാണും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പം ഈ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സമര പരിപാടികളിൽ അവരുടെ ധാർമ്മിക പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ തൃണമൂൽ കോൺഗ്രസ് ടേക്കപ്പ് ചെയ്യുമെന്ന് മാഡം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. വിപിൻ, അൻവറിന്റെ പുതിയൊരു രാഷ്ട്രീയ നീക്കം ഉണ്ടാവുന്നു. UDF പ്രവേശനത്തിനുള്ള പലതരത്തിലുള്ള വഴികൾ അൻവറിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടു. പക്ഷേ അതൊന്നും തെളിഞ്ഞു നിൽക്കുന്നതായിരുന്നില്ല. അൻവറിന് വേണ്ടി ഇപ്പോൾ വാതിൽ തുറക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് UDF നേതൃത്വമുള്ളത്. അതിനിടയിലാണ് ഈ പുതിയ നീക്കം. അതിനെങ്ങനെയാണ് കാണേണ്ടത് വിപിൻ സി വിജയൻ?
റിജിത്ത്, പി വി അൻവർ എങ്ങോട്ട് എന്നുള്ള ഒരു രാഷ്ട്രീയ ചോദ്യത്തിന് വിരാമമായിരിക്കുന്നു. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ കേരള കോർഡിനേറ്ററായിട്ടാണ് ചുമതല ഏറ്റിരിക്കുന്നത്. ഇന്ന് കൊൽക്കത്തയിൽ വെച്ച് അഭിഷേക് ബാനർജി MP ആണ് അദ്ദേഹത്തെ തൃണമൂൽ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ അംഗത്വം താൻ എടുത്തിട്ടില്ല, അതിന് നിയമപരമായിട്ടുള്ള ചില പ്രയാസങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അംഗത്വം എടുത്തിട്ടില്ല എന്നുള്ളതാണ് പി വി അൻവർ ഇതിനോടകം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മലയോര മേഖലയുടെ പ്രശ്നം തന്നെയായിരിക്കും കേരളത്തിലും സജീവമായി തന്നെ നിലനിർത്തുക. അതിന്റെ കൂടി ഭാഗമായിട്ടായിരുന്നു മമതാ ബാനർജിയുമായി സംസാരിച്ചത്. അവർ അത് പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതുമാണ് ഇപ്പോൾ ഈ തൃണമൂൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്യുന്നതിനെ സംബന്ധിച്ച പി വി അൻവർ ഇപ്പോൾ പറയുന്നത്. ഉടൻ തന്നെ എതിരെ വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ UDF-ലേക്ക് പോകുമെന്നുള്ള സജീവമായ ചർച്ചയായിരുന്നു കഴിഞ്ഞ ഒരു 4 ദിവസമായി തന്നെ നടക്കുന്നത്. അദ്ദേഹം ജാമ്യം ലഭിച്ച് പുറത്തു വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച നടത്തിയിട്ടുള്ളത് UDF-ന്റെ ഭാഗമാകുന്നു പി വി അൻവർ എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെ അദ്ദേഹം പാണക്കാട് വീട്ടിലേക്ക് പോവുകയും തങ്ങളും PK Kunhalikutty ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ UDF-ലേക്ക് പോകുന്നതിന് കോൺഗ്രസിനകത്ത് നിന്ന്, അത് മലപ്പുറം ജില്ലയിൽ നിന്നും UDF-ന്റെ നേതൃത്വത്തിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു ഭിന്ന സ്വരം വരികയായിരുന്നു.
ഇപ്പോൾ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ, വി ഡി സതീശന്റെ അഴിമതി ആരോപണം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു രാഷ്ട്രീയ വ്യക്തത വരുത്തണമെന്നുള്ളത് നേതാക്കൾ തന്നെ അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിലൊരു ഭിന്ന സ്വരം വന്നതോടുകൂടി UDFന്റെ ഭാഗത്ത് തന്നെ മുന്നണിയുടെ ഭാഗമാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം പി വി അൻവറിനെ അറിയിച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ഇതോടുകൂടിയാണ് പെട്ടെന്നുള്ള ഒരു കളമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 മാസത്തോളമായി തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള ചർച്ച പല ഘട്ടങ്ങളിൽ പി വി അൻവർ നടത്തുന്നുണ്ട്. ഇന്നാണ് അത് അവർ ഒന്നിച്ചു പോകുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. തൃണമൂൽ കോൺഗ്രസിന്റെ എക്സ് പേജിലാണ് ഇപ്പോൾ അഭിഷേക് ബാനർജി തന്നെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് പി വി അൻവറിനെ അവരുടെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്ന ഫോട്ടോകളാണ് ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വികസിത ഇന്ത്യക്കായി ഒന്നിച്ചു പോകാം എന്നൊരു ഒറ്റ വരിയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ വാർത്താ സമ്മേളനം വിളിക്കുക, അതിൽ കൂടുതലൊരു വ്യക്തത ഇതുമായി ബന്ധപ്പെട്ട് വരുത്തുകയും ചെയ്യും.
ശരി, വിപിൻ സി വിജയൻ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ് പി വി അൻവർ. നാളെ മമതാ ബാനർജിക്കൊപ്പം രാവിലെ വാർത്താ സമ്മേളനം നടത്തും എന്നാണ് അൻവർ അറിയിച്ചിരിക്കുന്നത്.